ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ അവതാര കഥകളെക്കുറിച്ചാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പരശുരാമ അവതാരത്തെക്കുറിച്ച് പറയാമെന്ന് വിചാരിക്കുകയാണ്. ഭഗവാൻ പരശുരാമനായി അവതാരം എടുത്തത് എന്തിനായിരുന്നു അത് പറയാം. ഹരേ കൃഷ്ണ. ഭൃഗുവംശത്തിലെ ജമദഗ്നി മഹർഷിയുടെയും രേണുകാദേവിയുടെയും 4 പുത്രന്മാരിൽ നാലാമത്തെ പുത്രനായിട്ടാണ് ഭഗവാൻ ജനിച്ചത്. രാമൻ എന്ന പേരിലും പരശു എന്ന ആയുധം കയ്യിലുള്ളത് കൊണ്ടും പരശുരാമൻ എന്ന പേര് വരികയായിരുന്നു. 14 വയസ്സായപ്പോഴേക്കും എല്ലാ വേദപഠന അധ്യായങ്ങളും പഠിച്ചു തീർത്തു. ഒരു ദിവസം രാമമാതാവായ രേണുകാദേവി ജലം കൊണ്ടുവരുന്നതിനായി ഗംഗയിലേക്ക് പോയി. പൂജാകാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരുന്നു ജലം. അവിടെ ആ നദിയിൽ വെച്ച് ഗന്ധർവ രാജാവായ ചിത്രരഥൻ അപ്സര സ്ത്രീകളോടൊപ്പം ജലക്രീഡയിലേർപ്പെട്ടിരിക്കുന്നത് കണ്ടു രേണുകാദേവി. അല്പനേരത്തേക്ക് ചിത്രരഥനെ അങ്ങനെ നോക്കി നിന്നുപോയി. അതിനാൽ തന്നെ കുറച്ചു വൈകിയാണ് വെള്ളവുമായി ആശ്രമത്തിലെത്തിയത്. ഇതറിഞ്ഞ ജമദഗ്നി മഹർഷിക്ക് വളരെയധികം കോപം ഉണ്ടായി. ജമദഗ്നി മഹർഷി പുത്രന്മാരോട് പറഞ്ഞു മാതാവിനെ വധിക്കാൻ. ആരും തന്നെ അതിന് തയ്യാറായില്ല. ഒടുവിൽ പിതൃ ആജ്ഞ അനുസരിക്കാത്ത ജ്യേഷ്ഠന്മാരോടൊപ്പം മാതൃവധത്തിന് രാമനോട് ആജ്ഞാപിക്കുകയുണ്ടായി. പരശുരാമൻ ഉടനെ തന്നെ പിതൃ ആജ്ഞ അനുസരിച്ച് അമ്മയുടെയും ജ്യേഷ്ഠന്മാരുടെയും കഴുത്തറുത്തു. തൻ്റെ കൽപ്പന ശിരസാ വഹിച്ച പരശുരാമനിൽ പ്രീതി പൂണ്ട് അച്ഛൻ കോപം ശമിച്ചിട്ട് എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ രാമൻ പറഞ്ഞു, മരിച്ച ജനങ്ങൾ, അതായത് ജ്യേഷ്ഠന്മാരും അമ്മയും ഉടനെ തന്നെ ജീവിക്കണം എന്ന് പറഞ്ഞു. അവർ ജീവിച്ചെഴുന്നേൽക്കണം, വധിച്ച വാർത്ത ആരും അറിയുകയും ചെയ്യരുത്. പിതാവ് പരശുരാമന് അങ്ങനെ ഒരു വരവും കൊടുത്തു. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയും ജ്യേഷ്ഠന്മാരും വീണ്ടും ജീവിച്ച് എഴുന്നേറ്റു. അതിനുശേഷം ഭഗവാൻ ഹിമാലയത്തിലേക്ക് പോയി. അവിടെ പാർവതീവല്ലഭനായ ശ്രീ പരമേശ്വരനെ തപസ് ചെയ്ത് ആരാധിച്ച് പ്രീതിപ്പെടുത്തി. മഹാദേവനിൽ നിന്ന് വെൺമഴു സമ്പാദിക്കുകയും ചെയ്തു. ഒരിക്കൽ രാജാവായിട്ടുള്ള കാർത്തവീര്യാർജുനൻ സേനാസമേതം നായാട്ടിനു പുറപ്പെട്ടു. ഇടയ്ക്ക് വന്ന് ജമദഗ്നി മഹർഷിയുടെ ആശ്രമത്തിലും അവരെത്തി. തൻ്റെ ആശ്രമത്തിലെത്തിയ രാജാവിനെയും പരിവാരങ്ങളെയും കണ്ട മഹർഷി യഥോചിതം അവരെ സ്വീകരിച്ചിരുത്തി.
കാമധേനുവിൽ നിന്നും സൽക്കാരത്തിനാവശ്യമായ പദാർത്ഥങ്ങളൊക്കെ കിട്ടി. അതായത് മഹർഷി രാജാവിനെയും പരിവാരങ്ങളെയും നിമിഷ നേരം കൊണ്ടാണ് രാജകൊട്ടാരത്തിൽ കിട്ടുന്നത് പോലുള്ള വിഭവങ്ങളെല്ലാം ഒരുക്കിയിട്ട് അത്രയും വേഗം പെട്ടെന്ന് തന്നെ സുന്ദരമായി എല്ലാവരെയും സൽക്കരിച്ചു. ഇത്രയും പെട്ടെന്ന് അത്രയും വിഭവങ്ങളൊക്കെ ഒരുക്കിയത് കണ്ടപ്പോൾ രാജാവ് മുനിയുടെ അടുത്ത് ചോദിച്ചു, ഇത്രയും വേഗം അങ്ങ് ഇതെല്ലാം എങ്ങനെ സജ്ജീകരിച്ചു? അപ്പോൾ മുനി പറഞ്ഞു, ഇതെല്ലാം കാമധേനുവിൻ്റെ വൈഭവമാണെന്ന് പറഞ്ഞു. അങ്ങനെയെങ്കിൽ ആ കാമധേനു എന്നെപ്പോലുള്ള രാജാവിനാണ് ഉചിതമെന്നും ആ കാമധേനുവിനെ തനിക്ക് നൽകണമെന്നും രാജാവ് പറഞ്ഞു. ഇത് കേട്ട് മുനി പറഞ്ഞു, അങ്ങനെ തരാൻ കഴിയില്ല. ഈ കാമധേനു സിദ്ധി കൊണ്ട് നേടാനുള്ളതാണ്. അതിന് തപസ്സിദ്ധി കൂടിയേ തീരൂ. എന്നിട്ട് ആ കാമധേനുവിനെ കൊടുക്കാൻ ജമദഗ്നി മുനി തയ്യാറായില്ല. ഇത് കണ്ട രാജാവിനങ്ങ് ദേഷ്യം വന്നു. രാജാവ് ബലാത്കാരേണ പിടിച്ച് വാങ്ങി കൈവശപ്പെടുത്താൻ നോക്കി. അപ്പോൾ കാമധേനു തന്നെ ആ സൈന്യങ്ങളെയെല്ലാം അടക്കി ഒതുക്കി. അങ്ങനെ രാജാവ് തോറ്റ് സ്വന്തം നാട്ടിലേക്ക് പോയി. പിന്നീട് അദ്ദേഹത്തിൻ്റെ ആ രാജാവിൻ്റെ പുത്രന്മാർ ആശ്രമത്തിൽ വന്ന് ജമദഗ്നി മുനിയെ വധിക്കുക ഉണ്ടായി. എന്നിട്ട് കാമധേനുവിനെ അപഹരിച്ചു കൊണ്ടുപോയി. അതിനുശേഷം ജമദഗ്നി മുനിയുടെ ആശ്രമത്തിലെത്തിയ ശുക്രാചാര്യർ മുനിയെ വീണ്ടും ജീവിപ്പിച്ചു. അവിടെ എത്തിയ പരശുരാമമൂർത്തി ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് അതീവ കോപം വന്നു. അദ്ദേഹം കാർത്തവീര്യാർജുനനെ രാജാവിൻ്റെ നഗരിയിൽ പോയി ആ മഹിഷ്മതിയിലെത്തി പിടിച്ചു കൊണ്ടുപോയ കാമധേനുവിനെ തിരിച്ചു തരാൻ ആവശ്യപ്പെട്ടപ്പോൾ രാജാവ് കൊടുത്തില്ല. അങ്ങനെ രാജാവും പരശുരാമ ഭഗവാനും തമ്മിൽ യുദ്ധത്തിലേർപ്പെട്ടു. ഒരുപാട് പേരെ ആ യുദ്ധത്തിൽ വധിക്കുകയുണ്ടായി. ആ യുദ്ധത്തിൽ രാജാവിൻ്റെ അന്ത്യവും അവിടെ വെച്ച് സംഭവിച്ചു. എന്നാൽ പിതാവിനെ വധിച്ചതറിഞ്ഞ കാർത്തവീര്യാർജുനൻ്റെ പുത്രന്മാർ വീണ്ടും ജമദഗ്നി മഹർഷിയെ ആശ്രമത്തിലെത്തി പോയി വധിച്ചു. അതിൽ മഹർഷിയുടെ പത്നിയായ രേണുകാദേവിക്ക് ഒരുപാട് ദുഃഖമുണ്ടാവുകയും അവർ പല പ്രാവശ്യം നെഞ്ചത്തടിച്ച് കരഞ്ഞു. രേണുകാദേവി ആ ഭർത്താവിൻ്റെ ദുഃഖത്താൽ 21 പ്രാവശ്യം മാറത്തടിച്ച് നെഞ്ചത്തടിച്ച് കരഞ്ഞു, നിലവിളിച്ചു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് 21 പ്രാവശ്യവും ക്ഷത്രിയ വംശം ഒടുക്കാനുള്ള പ്രതിജ്ഞ എടുത്തു ഭഗവാൻ പരശുരാമൻ. പിന്നെ അതിനു വേണ്ടി ധ്യാനം നടത്തി. രഥവും ആയുധങ്ങളും ഒക്കെ വരുത്തി. ലോകത്തിൻ്റെ നാനാ ദിക്കുകളിലും ചെന്ന് ബ്രാഹ്മണരെ ദ്വേഷിക്കുന്ന എല്ലാ ക്ഷത്രിയരെയും ആയുധങ്ങൾ കൊണ്ട് തന്നെ ഹനിച്ചിട്ട് ഭൂമിയിൽ ക്ഷത്രിയരില്ലാത്ത ഒരവസ്ഥയുണ്ടാക്കി. അതിനുശേഷം പരശുരാമമൂർത്തിയായ ഭഗവാൻ അച്ഛനെ വീണ്ടും പുനരുജ്ജീവിപ്പിച്ചു. ക്ഷത്രിയ വംശത്തെ 21 വട്ടം യുദ്ധം ചെയ്ത് ഉന്മൂലനം നടത്തി കഴിഞ്ഞു. പരശുരാമമൂർത്തിയായ ഭഗവാൻ അതിനുശേഷം ആയുധം കളഞ്ഞിട്ട് തപസ്സിനായി മഹേന്ദ്രപർവ്വതത്തിലേക്ക് പോയി. പിന്നീട് ഗോകർണം വരെയുള്ള ഭൂമി സമുദ്രത്തിൽ മുങ്ങി കിടക്കുന്നത് കണ്ടിട്ട് താപസന്മാരുടെ അപേക്ഷ മാനിച്ച് മഴു നിക്ഷേപിച്ച് സമുദ്രത്തെ അകറ്റി കേരളത്തെ ഉദ്ധരിക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. പരശുരാമ അവതാരം എന്തിനാണെന്ന് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അധർമ്മികളായിട്ടുള്ള ക്ഷത്രിയന്മാരെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടായിരുന്നു പരശുരാമൻ ഭഗവാന്റെ ആവേശാവതാരം സ്വീകരിച്ച് എത്തിയത്. ഹരേ കൃഷ്ണ.